മോളൊരു കാര്യം അറിഞ്ഞാ?
എന്തമ്മ?
വിഷ്ണു പണ്ടേ ഒരു കാശുള്ള വീട്ടിലെ പെണ്ണിനെ സ്നേഹിച്ച്. നല്ല കാണാനൊക്കെ കൊള്ളാം, സുന്ദരി പെണ്ണൊക്കെ ആയിരുന്നു. എന്നിട്ടൊന്ന് എന്നോടൊപ്പം എല്ലാം പറഞ്ഞു. ഞാൻ കേട്ടാ? ഞാൻ കേട്ടില്ല. അതുകൊണ്ട് ആ പെണ്ണിപ്പം കല്യാണം കഴിച്ച് നല്ലപോലെ ജീവിക്കുന്നു.
ഓ, അവളെ ഭാഗ്യം.
ഓ, എന്റെ മോൻ എന്തൊരു കുഴപ്പം. പിന്നെയാണ് നിന്നെ പ്രേമിച്ചത്.
ആ, അപ്പ അമ്മ എങ്ങനെ അറിഞ്ഞ്?
അത് പിന്നെ കൊട്ടി ഘോഷിച്ചല്ലേ നടന്നത്.
ആ.
അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
എന്റെ ഗതികേട്.
എന്ത്? ആ, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല.
അമ്മ ഇതിപ്പോ എന്റെ അടുത്ത് പറയാൻ കാര്യം ഇത് ഇപ്പം?
അതെ, എനിക്ക് നിന്നെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കണം, അല്ലാതെ എനിക്ക് പറ്റത്തില്ല.
ഉം. ഒരു ദിവസം ഞാൻ ഒന്ന് മാന്തും, അപ്പൊ കുഴപ്പമില്ലല്ലേ?
അതുകൊണ്ടാണ്. അമ്മമാരാരെങ്കിലും മാന്തോ? അമ്മമാർക്ക് മക്കളെ മാന്താ.
ആണോ?
ആ, അങ്ങനെയാണ്.
ആ.
വേണ്ടെങ്കിലും കൊണ്ടുവന്ന് തല വെച്ചു.